നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അമേരിക്കയിൽ ഇന്ത്യക്കാർക്ക് അനുകൂലമായ മാറ്റം. ഇന്ത്യക്കാരോടുള്ള അമേരിക്കൻ ഭരണകൂടത്തിന്റെ സമീപനത്തിൽ വലിയ മാറ്റം തന്നെയാണ് വന്നിട്ടുള്ളത്. ഇന്ത്യക്കാർക്ക് തൊഴിൽ മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് അനുകൂല നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് അമേരിക്ക. കൂടുതൽ കാര്യങ്ങൾ അറിയാം Pravasi Malayali യിലൂടെ. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. കൂടുതൽ പ്രവാസി വാർത്തകൾ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ എത്തിച്ചേരാൻ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യൂ. അതുപോലെ തന്നെ പ്രവാസി വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളുമായി പങ്കുവയ്ക്കൂ. വാർത്തകൾ പങ്കുവയ്ക്കേണ്ട മെയിൽ I D ഞാൻ ഈ വീഡിയോയ്ക്ക് അവസാനം പറയാം. നിങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വിശേഷങ്ങൾ എല്ലാം തന്നെ നമുക്ക് ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാം. കൂടുതൽ വാർത്തകളിലേക്ക്. അമേരിക്ക ഇന്ത്യക്കാരായ ടെക്കികൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിൽ വിസ നിയമങ്ങൾ പരിഷ്കരിക്കാൻ ഒരുങ്ങുന്നു. സാങ്കേതിക വൈദഗ്ധ്യം ആവശ്യമുള്ള തൊഴിലുകൾക്കുള്ള H one B, L one എന്നീ വിസകളിലാണ് മാറ്റമുണ്ടാകുന്നത്. വിസ റീസ്റ്റാമ്പിംഗുമായി ബന്ധപ്പെട്ടാവും പ്രധാനമായും മാറ്റം വരുന്നത്. രണ്ടായിരത്തി നാല് വരെ എച്ച് വൺ ബി ഉൾപ്പെടെയുള്ള വിസകൾക്ക് യു എസിൽ തന്നെ റീസ്റ്റാമ്പിങ്ങിന് അവസരമുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം നിയന്ത്രണം വരികയും വിദേശ ടെക്കികൾ യു എസിന് പുറത്തുപോയി അവരവരുടെ മാതൃരാജ്യങ്ങളിലെത്തി വിസ പുതുക്കേണ്ട അവസ്ഥയുമായിരുന്നു. ഇത് കമ്പനികൾക്കും ജോലിക്കാർക്കും ജീവനക്കാരുടെ ആശ്രിതർക്കും ഏറെ ബുദ്ധിമുട്ടായിരുന്നു. വിദേശ രാജ്യങ്ങളിലെയോ സ്വന്തം രാജ്യത്തെയോ യു എസ് കോൺസുലേറ്റുകളിൽ നിന്നാണ് നിലവിൽ എച്ച് വൺ ബി വിസ പുതുക്കി നൽകുന്നത്. ചിലപ്പോൾ ഇതിന് വർഷങ്ങൾ എടുക്കാറുണ്ട്. ഈ നിബന്ധനയാണ് പരീക്ഷണാർത്ഥം ഇളവ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ യു എസ് വിസകൾക്ക് ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾ നീക്കാനുള്ള നടപടി അമേരിക്ക തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. ഇന്ത്യക്കാരടക്കം നിരവധി വിദേശികൾക്ക് ആശ്വാസം പകരുന്ന തീരുമാനമാണ് ഇത്. തൊഴിൽ വിപണിയിൽ യു എസ് പൗരന്മാർക്ക് കൂടുതൽ അവസരം ലഭിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കിയ നിയന്ത്രണങ്ങൾ കാരണം കുടിയേറ്റം കൂടുതൽ കഠിനമായിരുന്നു. സാങ്കേതിക വൈദഗ്ധ്യം ആവശ്യമുള്ള തൊഴിലുകൾക്കുള്ള H one B, L one visa നടപടിക്രമങ്ങളാണ് ഇപ്പോൾ എളുപ്പമാക്കാൻ ഉദ്ദേശിക്കുന്നത്. വരും വർഷങ്ങളിൽ പൂർണ്ണതോതിൽ നടപ്പാക്കുന്നതോടെ ആയിരക്കണക്കിന് ഇന്ത്യക്കാരായ ടെക്കികൾക്ക് ആശ്വാസമാകുമെന്നാണ് നിഗമനം. എത്ര ആളുകൾക്ക് വിസ നൽകുമെന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയായിട്ടില്ല. പ്രതിവർഷം ആകെ അറുപത്തി അയ്യായിരം പുതിയ എച്ച് വൺ ബി വിസകളാണ് യു എസ് അനുവദിക്കുന്നത്. I T മേഖലയിലെ വെട്ടിച്ചുരുക്കൽ മൂലം ഇന്ത്യക്കാരനായ പിതാവിന് ജോലി നഷ്ടമാകുമെന്ന ഭീതിയിൽ പതിനാല് വയസ്സുകാരി അമേരിക്കയിൽ വീട് വിട്ടിറങ്ങിയതാണ് അമേരിക്കൻ സർക്കാരിന്റെ കണ്ണു തുറപ്പിച്ചത്. ജോലി നഷ്ടമായി കുടുംബത്തിന് അമേരിക്ക വിടേണ്ടി വരുമെന്ന ആശങ്കയിലാണ് കൗമാരക്കാരി വീട് വിട്ടത്. തെലുങ്കാന സ്വദേശിയുടെ മകളാണ് ഇങ്ങനെ വീട് വിട്ടുപോയത്. കഴിഞ്ഞ മൂന്നാഴ്ചയായി പെൺകുട്ടിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. കുട്ടിയുടെ അമ്മയ്ക്ക് തൊഴിൽ നഷ്ടം മൂലം നേരത്തെ തന്നെ ഇന്ത്യയിലേക്ക് താൽക്കാലികമായി മടങ്ങേണ്ടി വന്നിരുന്നു. ഇതാണ് കുട്ടിയെ കൂടുതലായും വിഷമിപ്പിച്ചത്. ഇതോടെ അമേരിക്ക തൊഴിലാളികൾക്ക് അനുകൂലമായ നിയമമാറ്റം കൊണ്ടുവരാൻ തീരുമാനിക്കുകയായിരുന്നു. പ്രവാസി വിശേഷങ്ങളും പ്രശ്നങ്ങളും ഞങ്ങളുമായി ഇനിയും പങ്കുവയ്ക്കൂ. പ്രക്ഷേപണ യോഗ്യമായതെല്ലാം ഞങ്ങൾ ഈ ചാനലിൽ പങ്കുവയ്ക്കാം.
മെയിൽ I D description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Pravasi വിശേഷങ്ങൾ അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്നാണ് ഞങ്ങളുടെ മെയിൽ I D. നിങ്ങളുടെ വിശേഷങ്ങൾ ഞങ്ങളുമായി പങ്കുവയ്ക്കൂ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.